ചില ദിവസം ജേഡ് സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഞാനിങ്ങനെ ജേഡുക്കുട്ടനെ പറ്റിക്കുക, ഒന്നെങ്കിൽ ഹൈഡ് ആൻഡ് സീക്ക് കളിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കും. ഇന്നിപ്പോൾ നമുക്ക് ബോധം കെട്ട പോലെ കിടക്കാവേ. പക്ഷേ കൊച്ചിനെ പേടിപ്പിക്കുന്ന രീതിയിലൊന്നും ഇല്ല കേട്ടോ. നമുക്ക് നോക്കാം അവൻ എങ്ങനെ റിയാക്ട് ചെയ്യുന്നേ.
ഞാൻ ശരിക്കും പൊട്ടനല്ല അമ്മ. You know, if I was stupid, I could actually see the camera would on. For you.
Sandwich വാ ഇതെന്നാ പൊന്ന? എടാ ചക്കര. ഫോൺ വിളിച്ച് എന്നോട് പറഞ്ഞേ, ജേഡിക്കുട്ടൻ മൂന്ന് സാൻഡ്വിച്ച് കഴിച്ചു, ഫസ്റ്റ് ബ്രേക്കിന് രണ്ട്, സെക്കൻഡ് ബ്രേക്കിന്. അടുത്ത ദിവസം ജേഡിക്കുട്ടനോട് പറയണമെന്ന്, ഒരെണ്ണം വാങ്ങിച്ചോണ്ട് വരണം, അത്രയ്ക്ക് ടേസ്റ്റ് ആണോന്ന് അറിയാൻ. നീ ഇത് കറക്റ്റ് കണ്ടറിഞ്ഞ് വാങ്ങിച്ചല്ലോ.
You know,
Appa is going to tell Jaden that next time buy one peri peri for Appa, because ആ because Jaden like so much, so I also want to know the taste എന്ന്.
peri peri ഒത്തിരി ടേസ്റ്റാ.
ഭയങ്കര വേവിലെന്താണല്ലോ അപ്പനും മോനൂടെ.
എന്നാ ഞാൻ കേട്ടില്ല. I bought it for you because you were sick.
അച്ചടി,
ശരിക്കും I bought it for you because you were sick today.
അമ്മ സിക്കായോണ്ട് പെറി പെറി വാങ്ങിച്ചു വന്നാണോ കൊച്ച്? ഇങ്ങ് വന്നേ, അമ്മ ഒരു ഉമ്മയൊക്കെ തരട്ട്. എൻ്റെ ദൈവമേ, അമ്മയുടെ കൊച്ച് ഇങ്ങ് വന്നേ. അമ്മയുടെ പനി പിടിക്കാതിരിക്കാനാണോ അമ്മ വേറെ ഇന്നലെ കിടത്തിയേ?
അവനെ പറ്റിക്കാനാണെങ്കിലും ഒത്തിരി ബോധം കെട്ടവരൊന്നും കിടക്കല കേട്ടോ. ഞാൻ കണ്ണൊക്കെ അടച്ച് കളിക്കല്ലേ, കൊച്ചല്ലേ, അവൻ പേടിക്കുകയല്ലേ. പക്ഷേ ഇത് തന്നെ അവൻ ശരിക്കും ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ.
ഇന്നലെ ഞാൻ സിക്കായോണ്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ലേ. അപ്പോൾ ഞാനവന് അവരുടെ കാർഡ് റീചാർജ് ചെയ്താൽ മതി, അവരുടെ I D card. അപ്പോൾ അവർക്ക് അവരുടെ സ്കൂൾ ക്യാൻറ്റീനിൽ പോയി ഫുഡ് കഴിക്കാവേ. ഇന്നലെ അങ്ങനെ കഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന അമ്മയ്ക്ക് പനിയാണെന്ന് വായിക്കുന്നതൊക്കെ നമുക്ക് ഫോണിൽ മെസ്സേജ് വരിക.
പിള്ളേർ
അപ്പോൾ അവൻ മൂന്ന് പെറിപ്പെറി വായിക്കുകയും ചെയ്തെന്ന് കണ്ടു. അപ്പോൾ ഞാനോർത്ത് അവന് കഴിക്കാനായിരിക്കുമെന്ന്.
അമ്മ, നീ ഫൈൻ ആണോ?
ആ
Are you okay?
ഏ ആ ഇങ്ങ് വാ.
പനിയാ പോയി?
പനി പനിയില്ല മോനെ, ജസ്റ്റ് ഫ്ലൂവേ ഉള്ളൂ. വേണ്ട മോൻ കഴിച്ചു.
You also eat.
ആ കൊച്ചു കഴിച്ചു. ഇത്ര പാവാണോടി. ലവ് you പൊന്നു.
Love you, അമ്മ.
ആയിച്ചോടാ.